കേരള ചരിത്രത്തിൽ ഇന്നേ വരെ ഇത്രയും മോശമായ ഒരു ഭരണം കണ്ടിട്ടില്ല എന്ന് കോൺഗ്രസ് മാത്രമല്ല CPMകാർ വരെ തുറന്ന് സമ്മതിക്കുന്ന അവസ്ഥയിലേക്കാണ്. നിലവിൽ വൈദ്യുതി വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് കൃഷ്ണൻകുട്ടിയാണ്, ചിറ്റൂർ MLA. ഇദ്ദേഹം ജനതാദൾ സെക്യുലർ നേതാവാണ്. ഇദ്ദേഹത്തിനെതിരെ സ്വന്തം പാർട്ടിയിലെ നേതാവായ മാത്യു ടി തോമസ് തന്നെ പറഞ്ഞിട്ടുള്ളത് ഇദ്ദേഹത്തിനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നുള്ള രീതിയിലാണ്. വലിയ രീതിയിലുള്ള ഒരു ഗുരുതര വീഴ്ച ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും സംഭവിച്ചിരിക്കുകയാണ്. വൈദ്യുതി വകുപ്പ് നേരത്തെ എം.എം. മണിയൊക്കെ കൈകാര്യം ചെയ്തിരുന്നപ്പോൾ പോലും ഇത്രയും ഗതികെട്ടൊരവസ്ഥയില്ലായിരുന്നു. കേരളത്തിൽ പല ജില്ലകളിലും 3ഉം 4ഉം 5ഉം ദിവസമായി കറണ്ട് കട്ടാണ്. ഒരു നിമിഷത്തേക്ക് പോലും കറണ്ട് തിരികെ പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത അവസ്ഥ ഒന്ന് നോക്കണം. അത് മാത്രമല്ല, കറണ്ട് കമ്പി അണ്ടർലൈനിൽ കൂടി വലിക്കുന്നതിന് പകരം ഇപ്പോഴും പ്രാകൃത രീതിയിൽ കൊണ്ടുപോകുന്ന നിലപാടുകളെ വലിയ തോതിലാണ് മറ്റ് സംസ്ഥാനങ്ങൾ പോലും ആശ്ചര്യത്തോടെ ചോദ്യം ചെയ്യുന്നു. എന്നിട്ട് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വൈദ്യുതി ഇവിടെ നിന്നും കൊടുക്കാൻ വരെ ശ്രമിക്കുന്നു. അത് വിറ്റ് കാശാക്കി ഖജനാവ് നിറയ്ക്കാൻ ശ്രമിക്കുന്നു. കേരളത്തിലെ ആളുകൾ ഇരുട്ടിലായിക്കോട്ടെ, ഞങ്ങൾക്ക് വേണ്ടത് പണമാണ് എന്ന മനോഭാവമാണ് പിണറായി സർക്കാരിന്. ഇന്ന് ഇന്നലെ തുടങ്ങിയതല്ല, കഴിഞ്ഞ 9 കൊല്ലമായി. അതിനകത്ത് എം.എം. മണി വൈദ്യുതി മന്ത്രിയായിരുന്ന 4 കൊല്ലം അതൊഴിച്ചാൽ ബാക്കി കാലം അത്രയും ഈ വലിയ രീതിയിലുള്ള അഴിമതി നിറഞ്ഞ ഭരണം അതാണ് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിക്കുക, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പലയിടത്തും മരങ്ങളും അതുപോലെ പല നാശനഷ്ടവും ഉണ്ടായി, മരങ്ങൾ വീണ് നാശനഷ്ടമുണ്ടായി, പല കെട്ടിടങ്ങൾ, പലരുടെയും വീടുകൾ പൂർണ്ണമായും ഭാഗികമായും ഒക്കെ തകരുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ്. കേരളത്തിൽ ഇനിയും വലിയ രീതിയിൽ കാലവർഷക്കെടുതി ഉണ്ടാകും എന്ന റിപ്പോർട്ട് ഭയാനകമാണ്. വീണ്ടും ഒരു പ്രളയം കേരളത്തിന് താങ്ങാവുന്നതിനും അപ്പുറമാണ്. pinarayi vijayan മാൻഡ്രേക്കെന്ന് വലിയ രീതിയിൽ ട്രോളുന്നത് എന്തുകൊണ്ടാണ് എന്ന് പലരും ചോദിക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ ഭരണകാലയളവിൽ പ്രകൃതിക്ഷോഭങ്ങൾ അടിക്കടി ഉണ്ടാവുകയാണല്ലോ. ഏറ്റവും ഒടുവിൽ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉണ്ടായ പ്രകൃതിക്ഷോഭം നമ്മൾ കണ്ടതാണ്. ഇതെല്ലാം ജനങ്ങൾ വലിയ രീതിയിൽ അസ്വസ്ഥരാകുമ്പോഴാണ് പിണറായി സർക്കാരിൻ്റെ 9ാം വാർഷികം അടിച്ച് പൊളിച്ച് സുഖിച്ച് എല്ലാം തിന്നു മുടിക്കാനായി പിണറായിയും ടീമും ഇറങ്ങിയിരിക്കുന്നു. ഒന്ന് ആലോചിക്കണം.
ഇതിനോടകം തന്നെ ഖജനാവ് കൊള്ളയടിക്കുന്ന രീതിയിലുള്ള വലിയ രീതിയിലുള്ള ദുർച്ചെലവ് നടത്തിയിട്ടും ആരും ചോദ്യം ചെയ്യുന്നില്ലേ എന്നുള്ളതാണ്. ഇവിടുത്തെ പ്രതിപക്ഷം വാസ്തവത്തിൽ പല കാര്യത്തിലും ദുർബലരാണ് എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയുന്നില്ല. കൃത്യമായ ക്രിയാത്മക പ്രതിപക്ഷ റോൾ ഇതുവരെയും VD SATHEESAN ചെയ്തിട്ടുണ്ടോ എന്ന് പോലും സംശയമാണ്. അതാണ് ഈ പിണറായി വീണ്ടും മൂന്നാമതൊരു ഭരണം എന്ന ദുരാഗ്രഹവുമായി ഇരിക്കുന്നത്. ഒന്ന് ആലോചിക്കണം, ഈ 9 കൊല്ലം കൊണ്ട് തന്നെ ഒരു ജന്മം മുഴുവൻ നരയിക്കാനുള്ള മുഴുവൻ അനുഭവങ്ങളും പലർക്കും ഉണ്ടായിക്കഴിഞ്ഞു. എന്നിട്ടും മൂന്നാം ഊഴത്തിന് വേണ്ടി കടൽ കിഴവനായി അത്യാഗ്രഹം മൂത്ത് ആർത്തി മൂത്തിരിക്കുകയാണ് പിണറായി കണ്ണും നട്ട്.